10 മാസക്കാലമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല.
അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നത് വലിയ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ്.
അപ്പോൾ ഈ സർജറി കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മനസ്സറിഞ്ഞൊന്ന് ഉറങ്ങാൻ.
9 മാസക്കാലമായി ഞാൻ ഉറങ്ങിയിട്ട്. ഞാനൊരു മനുഷ്യനല്ലേ?
അച്ഛൻ്റെ വേദന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സർജറി ലേറ്റാകുന്നത് കൊണ്ട് ഇതൊരു പൊതിച്ച തേങ്ങ അത്ര ഇത് പുറത്തേക്ക് തള്ളി വന്നിരിക്കുകയാണ് ഇടത്ത് സൈഡിൽ, ഈ കുടലെടുത്ത് വെച്ചിരിക്കുന്ന സൈഡിൽ.
അപ്പോൾ ഞാൻ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും അത് തീരൂല. അത് നിങ്ങൾ
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പം നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. അച്ഛന്റെ ജീവൻ രക്ഷിക്കണേന്ന് പറഞ്ഞ ആ 8ാം ക്ലാസ്സുകാരി തനുജ എന്ന കൊച്ചു മിടുക്കിയാണിത്. ഒരുപാട് സങ്കടപ്പെട്ടല്ലേ മോൾ അച്ഛന് വേണ്ടി?
ഉം. ആ, ഒരുപാട്. ഞാൻ കരുതിയില്ല അച്ഛൻ്റെ ഓപ്പറേഷൻ എളുപ്പം നടക്കുമെന്നും എല്ലാവരും സഹായിക്കുമെന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ വളരെയധികം സന്തോഷം. കാരണം അച്ഛൻ്റെ ഓപ്പറേഷനാണ് അടുത്ത മാസം 4-ാം തീയതി. അച്ഛൻ്റെ ജീവൻ തിരിച്ചു തന്ന എല്ലാവർക്കും, എല്ലാവരും പൈസ തന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി. ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ ഫീസ് അടച്ചു. അല്ലെങ്കിൽ
ഓക്കെ, എത്ര മാസം കൊണ്ട് ഫീസ് അടയ്ക്കുന്നില്ലായിരുന്നു?
എനിക്ക്
ഒരു ടൈമിലേ അടച്ചിട്ടുള്ളൂ, ബാക്കി 3 ടൈമിലേ അടച്ചില്ല.
അടച്ചിട്ടില്ലായിരുന്നു,
എത്ര 6 മാസം കൊണ്ട് മോടെ സ്കൂളിൽ ഫീസ് അടച്ചിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അങ്ങനെ ഇത്
അപ്പോൾ സ്കൂളിൽ ടീച്ചർമാരൊക്കെ ഫീസ് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫീസ് അടയ്ക്കാതെ ഈ വീടിന്റെ വാടക വരെ മുടങ്ങിക്കിടന്നൊരവസ്ഥയായിരുന്നല്ലേ?
ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം സന്തോഷം. കാരണം വാടക കൊടുത്തു, ഫീസ് അടച്ചു. എനിക്ക് ഈ ഫീസ് അടച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ നടക്കുന്ന പരീക്ഷ എഴുതാൻ പറ്റത്തില്ലായിരുന്നു. ചേച്ചി വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റിയത്.
പറ്റത്തില്ലായിരുന്നു.
എൻ്റെ അവസ്ഥ ഒത്തിരി മോശമായതുകൊണ്ട് ഞാൻ ഒരുപാട് ചാരിറ്റിക്കാരെ വിളിച്ചു.
ഒരുപാട്.
ഒരു ചാരിറ്റി ചെയ്യുന്ന ചാനലുകാരൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഈ അവസ്ഥ കാണിച്ചു.
ആ ഉം ഉം
ഇങ്ങനെ അവസ്ഥയാണ്, ഞാൻ ഇന്നടത്തു നിന്നാണ് വരുന്നത്, എനിക്ക് ഇത്ര ദൂരം വരാൻ പറ്റൂല, ഞാൻ പല പെട്രോൾ പമ്പിലും ഹോട്ടലുകളും കയറി ബാഗ് ക്ലീൻ ചെയ്താണ് വരുന്നത് എന്ന് പറഞ്ഞപ്പം പുള്ളി എന്നെ, ചേട്ടാ ഇപ്പം ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി വിട്ടു.
ഉം ഉം
പക്ഷേ ഈ വീഡിയോ വന്നതിൻ്റെ പിറ്റേ ദിവസം പുള്ളി എന്നെ വിളിച്ചിട്ട് ഞാൻ നാളെ വരികയാണ് ഇത് വീഡിയോ ചെയ്യാനെന്ന് പറഞ്ഞു. ഞാനപ്പം പുള്ളിയോട് പറഞ്ഞു, എനിക്കിത് ജീവിതമാർഗ്ഗമല്ല, എൻ്റെ ഈ സർജറിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഓൾറെഡി ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു, അതിനകത്തുനിന്ന് എനിക്കത് സർജറിക്കുള്ള സഹായം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ആവശ്യമില്ല എന്ന് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തത്.
പറഞ്ഞു.
അതിനുശേഷം കോഴിക്കോട്ടുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് വലിയ ചാരിറ്റി ചെയ്യുന്ന കോഴിക്കോട് മലപ്പുറം ആ ഭാഗങ്ങളിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ നമ്പറുണ്ട്, ഞാനത് അയച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, എനിക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, എനിക്കെൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, ജീവൻ അത്രയും മാത്രമേ ആവശ്യമുള്ളൂ, കാരണം ഇത് മേടിച്ചിട്ട് ഒരു രൂപ എനിക്ക് കഞ്ഞി വെക്കാനോ കാര്യങ്ങളോ ഒന്നുമല്ല.
ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്.
അപ്പം പുള്ളി ഞാൻ നന്ദി പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു.
അതാ ഒരുപാട് ചാനലുകാരെ ചേട്ടൻ വിളിച്ചു, ആരും ഈ ചാരിറ്റി ആയതുകൊണ്ട് ആരും ഏറ്റെടുക്കാൻ വന്നില്ല.
വിളിച്ചു, വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
കാരണം നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ കല്ലെറിയുന്ന സമൂഹമാണെന്ന് അത് പേടിച്ചിട്ടാണ് എല്ലാവരും ഇത് ഒഴിവാക്കുന്നത്.
അല്ല, അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാനും പക്ഷേ ആദ്യം ചേട്ടനെ ഒഴിവാക്കിയതാണ് ആ അവസ്ഥയിൽ.
ഞാൻ ആദ്യമേ അതെ, ആ ഒഴിവാക്കിയതിന് ശേഷം ഞങ്ങൾ ജീവിതം തന്നെ അവസാനിപ്പിക്കാന്നുള്ള ഇതിൽ തീരുമാനത്തിരുന്ന സമയത്ത് അവസാന കൈ എന്ന നിലയിലാണ് എൻ്റെ മകള് ഈ 2 ചാനലുകാരെയും വിളിക്കുന്നത്. നിങ്ങൾക്ക് കുടിക്കാനൊരു നാരങ്ങാവെള്ളം പോലും ഞങ്ങൾക്ക് തരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയായിരുന്നു അപ്പോൾ ഞങ്ങൾ കടന്നുപോയത് അന്നത്തെ അവസ്ഥ.
അന്നത്തെ അവസ്ഥ. ഇന്ന് ചേട്ടൻ എങ്ങനെയുണ്ട്?
ഇന്നെനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സർജറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, അതിൻ്റെ സഹായം.
ഈ ചേട്ടന്റെ വീഡിയോ എടുക്കുന്നത് പിന്നെ മാർച്ച് 2-ാം തീയതിയാണ്. ഈ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഈ ചേട്ടന്റെ സർജറിക്ക് വേണ്ട പൈസ നമ്മൾ കണ്ടെത്തി കൊടുത്തു അല്ലേ?
അതെ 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 അതെ.
കാരണം നമ്മള്
ഈ ചാനലിലൂടെ ജനങ്ങൾ കാണുകയും അതവർ ഏറ്റെടുക്കുകയും, കാരണം എല്ലാവരും വിളിച്ചവരൊക്കെ മകൾ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നൊക്കെ വിശേഷങ്ങൾ കൊടുത്തിട്ടില്ല.
ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു ഈ മോളുടെ കണ്ണീരിനും. മോൾക്ക് സ്കൂളിൽ ഫീസ് പോലും
ഒരു ടൈമിൽ മാത്രമേ ഫീസ് കൊടുത്തുള്ളൂ. ആ ഫീസ്, അതായത് ആ ഹോൾ ടിക്കറ്റ് തരത്തില്ല, അവിടുന്ന് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല എന്നൊരു കണ്ടീഷൻ സമയത്താണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്.
ഫീസൊന്നും കൊടുക്കാത്തുള്ള ബുദ്ധിമുട്ടായിരുന്നു.
ആ സമയത്ത് എല്ലാവരുടെയും സഹായത്താൽ പരീക്ഷ എഴുതാനും മിടുക്കിയാണ് പഠിക്കാൻ.
പഠിക്കാൻ മേടിക്കുകയാണ്.
അപ്പോൾ പഠിക്കാൻ മിടുക്കിയാണ്. എല്ലാ കാര്യങ്ങളിലും ഏകദേശം അറിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ പൈസ വന്നപ്പോ ആദ്യം തന്നെ കൊണ്ടുപോയി മോടെ ഫീസ് അടച്ചു, വീടിന്റെ വാടക കൊടുത്തു.
ഇനിയും ഫീസ് അടച്ചു, പിന്നെ വാടകയുടെ പെൻഡിങ് ഉണ്ടായിരുന്നത് കൊടുത്തു.
അപ്പം ഈ ചേട്ടന്റെ ഈ സർജറി,
സർജറി ഏപ്രിൽ 4-ാം തീയതിയാണ് ഡോക്ടർ ഡേറ്റ് തന്നിരിക്കുന്നത്.
മേജർ സർജറിയാണ്.
സർജറിയാണ്. ആ സർജറിക്ക് ശേഷം 6 മാസത്തോളം ബെഡ് റെസ്റ്റ്, ഒരു ജോലിയും പോകാൻ പറ്റില്ല, നടക്കുക പിടിക്കുക അങ്ങനെയുള്ള ഒന്നും പറ്റില്ല.
റെസ്റ്റ് എടുക്കണം, ബെഡ് റെസ്റ്റ്, ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
കാരണം ഈ ഉള്ളിലെ ഹീലാകാൻ ഒരുപാട് താമസം എടുക്കുമെന്ന് പറഞ്ഞാൽ ഷുഗറും പ്രഷറും ഒക്കെ വളരെ ഹൈയിൽ നിൽക്കും, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇനിയിപ്പം 10-ാമത്തെ മാസമാണ് ഉറങ്ങിയിട്ട്.
എല്ലാവരും സഹായിച്ച് സർജറിക്കുള്ള പൈസ ആയിട്ടുണ്ട്. അപ്പൊ ഈ സർജറി കഴിഞ്ഞാലും 6 മാസത്തോളം ബെഡ് റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ ചേട്ടന് സ്വന്തമായിട്ടൊരു കൂലിപ്പണിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഈ ചാനൽ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ അവസ്ഥ അല്ലെ എൻ്റെ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തില്ലായിരുന്നു.
അപ്പൊ
ഇവരോടാണ് ആദ്യം എനിക്ക് നന്ദിയും കടപ്പാടും പറയേണ്ടത്. അതിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തർക്കും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്തവരും ഇത് ഞങ്ങളെ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾ തന്ന 1 രൂപയാണെങ്കിലും ഞങ്ങൾക്കത് വലിയ തുക തന്നെ. സർജറി ഏപ്രിൽ 4-ാം തീയതിയാണ്. ഏപ്രിൽ 4-ാം തീയതിക്ക് ശേഷവും 6 മാസത്തോളം എനിക്ക് ബെഡ് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വലിയ സർജറി ആയതുകൊണ്ട് അകത്ത് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും.
ഈ ചേട്ടന്റെ സർജറിക്കുള്ള പൈസ ആയപ്പോ തന്നെ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എനിക്കുള്ള പൈസ ആയിട്ടുണ്ട്, നമുക്കതിനൊരു വീഡിയോ ചെയ്യണം, നമുക്ക് പൈസ തന്ന് സഹായിച്ചവരോട് നന്ദി പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നതല്ലേ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും, അതെ തീർച്ചയായും,
വേറെ ആരെങ്കിലും ആണെങ്കിൽ പൈസ വന്നു എന്ന് നമ്മളോട് മറച്ചു വെച്ചിട്ട് പിന്നെയും പൈസ വരട്ടെ എന്ന് കാത്തിരിക്കും.
അതെ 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 അതെ.
പക്ഷേ ആ ചേട്ടൻ ആ പൈസ ആയ ഉടനെ തന്നെ നമ്മുടെ ചാനലിലേക്ക് വിളിച്ചു പറഞ്ഞു പൈസ ആയിട്ടുണ്ടെന്ന്.
പരമാവധി നിങ്ങൾ തന്ന ഓരോ രൂപയും ഞങ്ങൾ ഈ ചികിത്സയ്ക്കും ഇതിൻ്റെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് നന്ദിയും അതിലുപരി കടപ്പാടും ഈ ചാനലിനോടും ഈ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് നിങ്ങൾ ഓരോരുത്തരോടെയും നിങ്ങളുടെ തൃപ്പാദത്തിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഏപ്രിൽ 4-ാം തീയതിയാണ് സർജറി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആരോഗ്യത്തോടു കൂടിയിട്ട് തിരിച്ചു വരാനും എൻ്റെ കുടുംബത്തെ നോക്കി മുന്നോട്ട് പോകാനും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം ഉണ്ടാകണം.